ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു കൊഞ്ച് ചമ്മന്തി ഉണ്ടാക്കാൻ പോവുകയാണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു പത്ത് ഉണക്കമുളക് ഒരു പാനിലിട്ട് വറുത്തെടുക്കാം. എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് അധികം കരിഞ്ഞു പോവാതെ വറുത്തെടുക്കാം. അതേ പാനിൽ തിരികെ വെച്ചിരിക്കുന്ന തേങ്ങ ഇടാം. ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ഇടാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞിടാം. ഇനി ഇടുന്നത് ഒരു പത്ത് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണേ. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി അങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. ഈ കൊച്ചുള്ളി വഴന്ന് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് പത്ത് കൊച്ചുള്ളി ഇട്ടത്. അടുത്ത കുറച്ച് പുളിയിടാം. ആ പുളി ഇങ്ങനെ ഇട്ടാൽ മൊരിഞ്ഞ് കിട്ടത്തില്ല, അതുകൊണ്ട് ചെറിയ പീസാക്കി നമുക്ക് മുറിച്ചിടാം. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഉണക്കമുളക് വറുത്ത പാൻ ആയതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ അതിനൊരു ചൂടുണ്ട്. അപ്പം ഇളം തീയിൽ വെച്ചാണ് വറുത്തോണ്ടിരിക്കുന്നത്. അതൊരു ഉള്ളിക്കൊക്കെ ഒരു നല്ല ആ പച്ച ഇത് മാറിയൊരു ഉള്ളിയൊന്ന് മയങ്ങത്തില്ലേ, ആ നേരത്തിന് നമുക്ക് തീ കൂട്ടി കൊടുക്കാം. അതുവരെ ഇങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് കൈ മാറ്റാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. പറഞ്ഞില്ലേ, ആദ്യം ഞാൻ ഇളക്കിയപ്പം ഇളം തീയിൽ വെച്ചിട്ടാണ് ഇളക്കിയത്. ഒരുപാട് നേരം അങ്ങനെ തന്നെയാണ്, കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് മയങ്ങി വരുന്ന സമയത്ത് തീ കുറച്ചും കൂടെ കൂട്ടി വെച്ച് കൊടുത്തു. എന്നിട്ടാണ് പിന്നെ വറുത്തത്. അപ്പം വറുക്കുമ്പം പ്രത്യേകം ഓർക്കുക, കരിഞ്ഞു പോകാൻ പാടില്ല. അതിനൊരു ബ്രൗൺ കളർ വരുമ്പം തന്നെ നമുക്ക് അങ്ങ് മാറ്റാം. ഞാൻ സാധാരണ ചെയ്യുന്നത് തീയലിനൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവസാനം തീ അങ്ങ് ഓഫ് ചെയ്തിട്ട് പിന്നെയും വഴറ്റിക്കൊണ്ടിരിക്കും. അപ്പോഴത്തേക്ക് കറക്റ്റ് പരുവാവും. ഇല്ലെങ്കിൽ ആ ചൂടത്ത് പിന്നെ അതിരുന്ന് കരിഞ്ഞു പോവും. അപ്പം അതും മാറ്റി. അത് കഴിഞ്ഞിട്ട് കൊഞ്ച്, കൊഞ്ചെന്ന് പറഞ്ഞാൽ പൊടി കൊഞ്ചായിരുന്നേ. തലയും വാലും ഒന്നും പിച്ചാൻ അതിന് കാണാൻ പോലും ഇല്ലായിരുന്നു, തല ഏതാ വാലേതാന്ന്. അങ്ങനത്തെ പൊടി കൊഞ്ച്. പിന്നെ ഞാൻ അതിനെ ഒന്ന് കഴുകി കേട്ടോ, കഴുകി വാലാൻ വെച്ചതാണ്. വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ കുറച്ച് നേരം എടുക്കും കേട്ടോ ഇത് വഴറ്റിയെടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൈ മാറ്റാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും, കരിയും. കരിഞ്ഞാൽ പിന്നെ ചമ്മന്തിക്ക് ടേസ്റ്റ് കാണത്തില്ല. എന്നെ കാണുന്ന കൂട്ടുകാരെല്ലാം ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണേ.
തീ കുറച്ച് കൂട്ടി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. അവസാനം അവസാനം ആയപ്പോൾ ഉണ്ടല്ലോ ക്ലിങ് ക്ലിങ് സൗണ്ട് കേൾക്കാൻ തുടങ്ങി. അങ്ങനെയാണ് തീ ഓഫ് ചെയ്തത് കേട്ടോ. കണ്ടില്ലേ, ഈ പരുവായപ്പം തീ ഓഫ് ചെയ്തു. എന്നിട്ട് കൊഞ്ച് പ്രത്യേകം, മുളക് പ്രത്യേകം, തേങ്ങയുടെ ആ കൂട്ട് പ്രത്യേകം, അങ്ങനെ പ്രത്യേകം പ്രത്യേകമായിട്ട് പൊടിച്ചെടുത്തിട്ട് തീയൊന്നും വെച്ചിട്ടില്ല കേട്ടോ, അല്ലാതെ തന്നെ മിക്സ് ചെയ്തെടുത്തു. അല്ലെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ച് മിക്സിയിൽ പൊടിച്ചെടുത്താലും മതി. ഓരോരുത്തരുടെയും ഇഷ്ടം അനുസരിച്ച് അത് ചെയ്യാം. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഈ കൊഞ്ചുപൊടി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും അടുത്തെത്തിയിട്ടുണ്ട്.
ഇച്ചിരി
ഫുഡ് ടേസ്റ്റേഴ്സാണ് അവർ.
ടേസ്റ്റ് ഉണ്ടോ?
ടേസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ പറയും കൊള്ളാമോ ഇല്ലയോ എന്ന്. കണ്ട കുഞ്ഞു കൈയും കൂടെ വന്നു.
എന്തോ കുറവ് ഡാഡി?
കുറവൊന്നുമില്ല.
കൊള്ളാമോ? അടിപൊളി.
Thank you.